എത്ര രൂപയാണ് ചെലവാക്കിയതെന്നറിയാമോ? പതിനെട്ടായിരത്തി എൺപത് കോടി രൂപ. പതിനെണ്ണായിരത്തി എൺപത് കോടി രൂപയാണ് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം സംസ്ഥാന സർക്കാർ ഖജാനാവിൽ നിന്ന് ചെലവാക്കിയിട്ടുള്ളത്. ഇവർ തന്നിട്ടല്ലല്ലോ നമ്മൾ നാല് ലക്ഷം റുപ്യ വെച്ച് കൊടുത്തത്. ആകെ തരുന്നത് എത്ര? എഴുപത്തിരണ്ടായിരം. എത്ര ആൾക്ക് തന്നു? മുപ്പത്തി മൂവായിരം. നമ്മൾ കൊടുക്കുന്നത് എത്ര? നാല് ലക്ഷം. എത്ര പേർക്ക് കൊടുത്തു? അഞ്ച് ലക്ഷത്തി പതിനെട്ടായിരം പേർക്ക് കൊടുത്തു. നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം പേര് വീട് പണി പൂർത്തിയാക്കി. നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം പേർ നേരത്തെ സ്വന്തമായി വീടില്ലാത്തവർ ഇപ്പോൾ ഒരു വീടിന്റെ അടച്ചുറപ്പിന് കീഴിൽ, സുരക്ഷിതത്വത്തിന് കീഴിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുകയാണ് കേരളത്തിൽ. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് വീട് വെക്കാൻ നാല് ലക്ഷം കൊടുക്കുന്നത്? കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലുണ്ടോ? ബി ജെ പി ഭരിക്കുന്ന ഉത്തർപ്രദേശിലോ മധ്യപ്രദേശിലോ ഉണ്ടോ? ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും കേരളം കൊടുക്കുന്ന അത്ര വലിയ തുക വീട് വെക്കാൻ കൊടുക്കുന്നില്ല. അതാണ് കേരളത്തിന്റെ ബദൽ എന്ന് പറയുന്നത്.